2023-ല് ഞങ്ങളുടെ വീടുമായിട്ട് എന്നെ ഏറ്റവും അടുപ്പം, ഒരു അമ്മ മക്കളെ പോലെ കഴിഞ്ഞ അവരാണ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം ജോലി വാഗ്ദാനം ചെയ്തിട്ട് കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ രീതിയിൽ എനിക്കൊരു ജോലി ആവശ്യമാണല്ലോ എന്ന് ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് കൂടെ പോകുന്നു, കുഞ്ഞുനാൾ തൊട്ടേ അറിയാമെന്നുള്ളതുകൊണ്ട്. അവിടെ ചെന്നപ്പോഴാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഹോസ്പിറ്റലിലൊക്കെ എത്തുകയും. അപ്പം ഞാൻ വെച്ചാൽ ഇത്രയും ലോങ് ചെല്ലുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ വൈറസിൻ്റെയൊക്കെ ഇതിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ അവയവദാനമായിട്ട്, ദാനമല്ല ഇത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് എന്നെ അവിടെ കൊണ്ടുവന്നതെന്ന്.
ഈ നിങ്ങളെ കൊണ്ടുപോയത് ആരാണ്?
രതീഷ്, അതായത് ആ പുള്ളി എത്രയോ നാളുകൊണ്ട് അവരുമായിട്ട് നല്ല പരിചയത്തിലാണ് അവിടെ പോയി വരുന്നുണ്ട്. എന്താവശ്യമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്നോട് ജോലിക്കാരെ പറഞ്ഞിട്ടുള്ളൂ. ഒരു വർഷത്തിൽ കൂടുതൽ, എന്നെക്കാട്ടി ഒരു വർഷത്തിൽ കൂടുതലാവും അവിടെയായിട്ട് അടുപ്പമായിട്ട്.
അതായത് ഈ അവയവക്കടത്ത് സംഘങ്ങളുമായിട്ടുള്ള ബന്ധമാണോ, അല്ല ഇയാൾ നേരത്തെ ഈ ഓർഗൻ എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ഈ വിഷയം ആയതിനു ശേഷം അറിയുന്നത് പുള്ളി കൊടുത്തിട്ടുണ്ടെന്നാണ്, കിഡ്നി കൊടുത്തിട്ടുണ്ട് എന്നാണ് അതൊക്കെ അറിയാൻ പറ്റിയത് അവരുടെ അമ്മയിൽ നിന്നറിയാം.
നിങ്ങളെ കൊണ്ടുപോകുന്നത് ശരിക്കും ഈ വിദേശത്ത് ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ആണ് ഈ ശരിക്കും എറണാകുളത്ത് കൊണ്ടുപോകുന്നത്.
അതെ, അങ്ങനെ തന്നെയാണ് കൊണ്ടുപോയത്. ജോലിയുടെ കാര്യം പറഞ്ഞ് തന്നെയാണ് കൊണ്ടുപോയത്. എന്നോട് മാത്രമല്ല പൊതുവെ ഫുള്ളായിട്ട് ഇവിടങ്ങളിൽ പറഞ്ഞതും അങ്ങനെയാണ്, ജോലിയുടെ കാര്യമായിട്ട് പോകുന്നത്, ട്രെയിനിങ് പീരീഡാണ് എന്നെ പറഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നത്.
ഈ കൊച്ചിയിലെ ഈ സ്വകാര്യ ആശുപത്രിയിൽ എത്ര തവണ നിങ്ങൾ ഈ ഇതിന്റെ ഭാഗമായിട്ട് പോയി?
അവൻ്റെ ഒപ്പം തന്നെ ഒരു 5-6 പ്രാവശ്യം പോയിട്ടുണ്ട്, 4-5 പ്രാവശ്യത്തോളം പോയിട്ടുണ്ട്.
ഏത് ഘട്ടത്തിലാണ് ശരിക്കും ഇങ്ങനൊരു അവയവം ഡൊണേറ്റ് ചെയ്യാനാണെന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നിയത്?
അത് ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്തപ്പോൾ ആദ്യം തോന്നിയില്ല. പിന്നെ ഡോക്ടേഴ്സിനെ കണ്ടു തുടങ്ങിയപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും എനിക്ക് നല്ലതായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ പറ്റണില്ല. കാരണം എൻ്റെ തീരുമാനം വേറൊന്ന്, ഞാൻ വന്നതും വേറൊന്നിന്. അവർ ചോദിക്കുന്നതിൻ്റെ ഫുള്ളായിട്ടൊരു ആൻസറോ, കാരണം എനിക്ക് സ്വന്തമായിട്ട് ഒരു അഡ്രസ്സ് പോലും അവിടെ പറയാനായിട്ടുള്ള ഒരു അഡ്രസ്സ് പോലും എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയൂ. കാരണം എൻ്റെ കാര്യം പറയാൻ പറ്റണുള്ളൂ അവിടെ എനിക്ക് ചോദിച്ചപ്പോൾ ഡോക്ടർ. അപ്പോൾ ഡോക്ടറും ചോദിച്ചു എന്തിനാണ് വന്നതെന്നറിയോ എന്ന് ചോദിച്ചു, ആർക്ക് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴേ ഞാൻ കാര്യം പറഞ്ഞു ഒരാൾക്ക് ഹെൽപ്പിനാ വന്നത്. കാരണം ഇവർ പറഞ്ഞു തന്നതേ അറിയൂ. കാരണം ഒരു ഹോം നേഴ്സ് ആയാലും ഹെൽപ്പിനാ നമ്മൾ ചെല്ലണേ, ഇപ്പൊ ഇത് കൊടുക്കാനായാലും ഹെൽപ്പിനാ നമ്മൾ ചെല്ലണേ, അല്ലാതെ അവയവം കൊടുക്കാൻ ചെല്ലണേ എന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ ആരും ചെല്ലണേ. അപ്പൊ ഇവൻ പറഞ്ഞ അതേ ആൻസറാണ് അവിടെയും പറഞ്ഞത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സംശയങ്ങൾ വന്നു തുടങ്ങി. പിന്നെ നമ്മൾ തമ്മിൽ തന്നെ ഒരുപാട് തമ്മിൽ പിണങ്ങേണ്ട സ്ഥിതികളൊക്കെ വന്നു അവിടെ വെച്ച്. അപ്പോഴും അവിടെ നിന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും തിരിച്ചെനിക്കിവിടെ എത്താൻ പറ്റത്തില്ല. കാരണം അവന് നല്ല പരിചയക്കാരുണ്ട് അവിടെ, എനിക്ക് ആരുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് എങ്ങനെ ആയാലും ഒരു നല്ല രീതിയിൽ ഇരുന്നുകൊണ്ട് തിരിച്ചു വരണമെന്നുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ഭീഷണിയായി തിരിച്ചു ചെല്ലാത്തതിന് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി.
ഈ ചെറിയ പ്രായം തൊട്ടേ നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയാണ് രതീഷ്.
ആണ്.
അപ്പോൾ അങ്ങനെ ഒരാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ ഏറെ മാനസികമായിട്ടൊരു സങ്കടമൊന്നും തോന്നിയില്ലേ?
മാനസികമായിട്ട് ശാരീരികമായിട്ട് തകർന്നു പോയി. കാരണം വീട്ടിൽ പറയാനും പറ്റണില്ല, ഞാൻ എപ്പോഴും അമ്മയായിട്ട് വഴക്കാണ്. കാരണം അമ്മ എന്നെ നോക്കി ഇവക്ക് എന്ത് ദേഷ്യം, നാട്ടുകാർക്ക് തന്നെ മനസ്സിലാക്കണേ. ഒരു ചുരുക്കി പറഞ്ഞ ഒരു സമനില തെറ്റിയ കണക്ക് ഞാൻ വീട്ടിൽ കിടന്ന് പെരുമാറുമായിരുന്നു. കാരണം എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ ആരോടും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. കാരണം ഇത് പറഞ്ഞാൽ എനിക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റുമെന്ന് തന്നെ ഉറപ്പില്ല. കാര്യം ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ എത്തുമെന്ന് പോലും ഉറപ്പ് എനിക്കില്ലായിരുന്നു. അപ്പൊ പിന്നെ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. ഇതിപ്പോ പറഞ്ഞാലും ഉറപ്പില്ല.
ഈ കൊച്ചിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം നാലഞ്ച് തവണ നിങ്ങൾ ഈ ശരിക്കും 2023-ന് ശേഷം നാലഞ്ച് തവണ ഹോസ്പിറ്റലിൽ പോയല്ലോ.
ആ പോയി.
അപ്പോൾ എത്ര ഡോക്ടർമാരാണ് ഇതിനോടകം കണ്ടത്?
ഫുള്ള് 11 ഡോക്ടേഴ്സാണ് ഇതിന്. 11 പേരെ ഞാൻ കണ്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ കുറേ നാള് വയ്യ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തലവേദന പലവേദന. അപ്പൊ തലവേദന പല്ലുവേദന വന്നു കഴിഞ്ഞാൽ സ്കാനിങ് നടക്കത്തില്ല. അത് ഓൾറെഡി ഞാൻ കള്ളമാണ് പറഞ്ഞത്. കാരണം എനിക്ക് കള്ളം പറയാൻ പറ്റുള്ളായിരുന്നു. അല്ലാണ്ട് എനിക്ക് അവരുടെ അടുത്ത് നിന്ന് എനിക്ക് വേറെ ഇതിന് പറ്റൂല എന്ന് എതിർത്ത് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പം ഞാൻ പറഞ്ഞു തലവേദനയാണ്, പല്ലുവേദനയാണ്, മരണമാണ്, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് ഞാനങ്ങ് ഒഴിഞ്ഞപ്പോഴ് ലാസ്റ്റ് എനിക്ക് ചെന്നേ പറ്റൂ. കാരണം രതീഷ് വിളിച്ചു പറഞ്ഞ് ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് ഏകദേശം അവർ വീടോളം എത്താറായി. അപ്പോൾ ഞാൻ കാരണം എൻ്റെ വീട്ടുകാരും കൂടെ നശിക്കേണ്ടി വരുമെന്ന് വെച്ച് തിരിച്ച് ഞാൻ വീണ്ടും പോയി. പേടിച്ചിട്ട് തന്നെയാണ് പോയത്. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും നാളെ അവർ ചിലവാക്കിയ കാശ് കൊടുക്കണം.
ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ രതീഷ് ഇങ്ങനെ ഇത്തരത്തിലൊരു അവയവം ദാനം ചെയ്യാൻ, ഒരു കിഡ്നി ദാനം ചെയ്യാനാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്?
അന്ന് പറഞ്ഞില്ല. ഈ പോകുമ്പോഴൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവന്റെ വായിന്ന് പോലും കേട്ടിട്ടില്ല ഇതിന് വേണ്ടിയിട്ട്. അവൻ പോലും പോകുന്ന ഇതിനാണെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം ഇപ്പൊ ഈ ഒരു വിഷയമായതിനു ശേഷം അപ്പോഴേ ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ അവനെ എതിർത്ത്, എടാ നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴും അവൻ കൊടുത്തെന്ന് ഇപ്പോഴും ഞാൻ അറിയുന്നില്ല. ഈ ഒരു കേസായതിനു ശേഷമാണ് അറിയുന്നത് അവൻ ഇത് വിറ്റ് കാശായിരുന്നു. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവന് കാശ് വരണമെന്നുണ്ടെങ്കിൽ ഇതല്ല വേറെ ഇല്ല. അപ്പൊ അവന്റെ അമ്മയുടെ വായിന്ന് തന്നെയാണ് സ്റ്റേഷൻ മുഖേന അറിയാൻ പറ്റിയത് ഇങ്ങനെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഈ വിഷയത്തിൽ ശരിക്കും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു മനോഭാവം എങ്ങനെയായിരുന്നു?
ഡോക്ടേഴ്സൊക്കെ പിന്നീടായപ്പോ എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാനൊരു 3-4 മാസത്തോളം പോവാണ്ടായി. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരുന്നപ്പോൾ പോവാണ്ടായപ്പോഴേ ഇതിന്റെ സർജറിക്കെന്ന് വെച്ചാൽ സ്പീഡപ്പായിട്ട് നിൽക്കണം. അത് ബ്രേക്കപ്പ് ആവുന്ന ഒരു റിസൾട്ട് അവർ എടുക്കത്തില്ല. കാരണം നമ്മൾ ഒരു മാസം മുമ്പുള്ളതൊന്നും എടുക്കത്തില്ല, നേരെ കറക്റ്റായിട്ട് പൊക്കോണ്ടിരിക്കണം. അപ്പോഴൊരു 4 മാസം കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ പറഞ്ഞു. അതിന് ഡോക്ടർ ഹെൽപ്പ് ചെയ്തോ ദൈവം ഹെൽപ്പ് ചെയ്തോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം സർജറി എനിക്ക് മൂവ് ചെയ്യാം, അതിനൊക്കെ എനിക്ക് ക്രിട്ടിക്കൽ സ്റ്റേജൊന്നുമില്ല. ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് എന്നോട് ഭയങ്കര വൈരാഗ്യമായി. രതീഷിനും വേറെ ആളിനെ എനിക്ക് പേരറിയത്തില്ല, രതീഷിന് കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോഴത്തേക്ക് ആ ആള് ശരിക്ക് എന്നെ വഴക്ക് പറയുകയൊക്കെ ചെയ്തു. എറണാകുളത്തിട്ട് ശരിക്ക് മോശമായ രീതിയിൽ പെരുമാറി എൻ്റെ പേപ്പറൊക്കെ വലിച്ചേറി എറിയുകയും ഭീഷണിയൊക്കെ ഒരുപാടുണ്ടായി.
ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ സ്വന്തം റിസ്കിൽ കൊടുത്തേ പറ്റൂ, ഒന്നുകിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ എനിക്ക് നാട്ടിൽ വരാൻ പറ്റത്തില്ല. ഞാൻ അവസാനം കോർഡിനേറ്ററെ പോയി കണ്ടു, ഹോസ്പിറ്റലിൻ്റെ ഹെഡ് കോർഡിനേറ്ററെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെയാണ്, എനിക്ക് വേറൊരു ഇതില്ല, ഞാൻ കൊടുക്കാൻ തയ്യാറാണ് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന്. കാരണം ഭീഷണിയല്ല, സ്നേഹമായിട്ട് ഇവരുടെ ഭീഷണിയിലും എൻ്റെ സ്നേഹമായിട്ട് അവിടെ ചെയ്യാൻ പറ്റുമോ, സ്നേഹമായിട്ട് അവിടെ ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എൻ്റെ സ്വന്തം റിസ്കിൽ പേപ്പേഴ്സ് വാങ്ങിച്ച് ഹെഡ് ഡോക്ടറെ അറിയിച്ച് സർജറിക്ക് ഓക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു 4 മണിക്ക് ശേഷം ഡോക്ടറെ കാണാൻ പറ്റുമോ, ആ ഹോസ്പിറ്റലിൻ്റെ ഹെഡാണ്. അപ്പോഴത്തേക്ക് പറഞ്ഞു 4 മണിക്ക് ശേഷം കാണാം. ചെന്ന് കണ്ടപ്പോൾ സാർ എൻ്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് എല്ലാം അറിഞ്ഞു, എൻ്റെ വീട്ടിലെ സാഹചര്യം എൻ്റെ രീതികളെല്ലാം അറിഞ്ഞപ്പോൾ സാർ പറഞ്ഞു സർജറി ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഡോക്ടർ തന്ന മറുപടി ഇതാണ്, സർജറി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് വേറെ എന്തോ വയ്യായികയുണ്ട് എന്ന് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു. അപ്പം അതിനെ ഒരു ഭീഷണിപ്പെടുത്തി സ്വന്തം റിസ്കിൽ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു യാതൊരു വക പ്രശ്നവുമില്ല, കറക്റ്റായിട്ട് എനിക്ക് കൊടുക്കാം, കൊടുത്തെന്ന് വെച്ച് വേറെ ഒന്നും ഉണ്ടാവാൻ പോകുന്നു ഇന്നല്ലേ.
അപ്പോൾ ശരിക്കും ഈ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ നിങ്ങളെ സഹായിച്ചു എന്നുള്ളതാണ്.
സഹായിച്ചു, ഉറപ്പായിട്ട് സഹായിച്ചു എന്ന് തന്നെ പറയാം. കാരണം അത് ആ രീതിയിൽ തന്നെയാണ് അവർ സഹായിച്ചത്. കാര്യം ഒരു ചെറിയ മഞ്ഞയുടെ ഒരു അത് പിത്തത്തിന്റെ ഒരു ഇത് വന്നതെന്ന് പറഞ്ഞ് സർജറി നടക്കാതിരിക്കത്തില്ല, കറക്റ്റായിട്ട് സർജറി ചെയ്തിരിക്കുക. കാരണം വേറെ ഇൻഫെക്ഷൻ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സർജറി ചെയ്യാൻ പറ്റാതെയുള്ളൂ. കാരണം സൈഡ് എഫക്റ്റോ വരുന്നതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ കരളൊക്കെ കൊടുക്കുമ്പോൾ മാത്രമേ ഈ മഞ്ഞയ്ക്ക് ഇൻഫെക്ഷൻ ബാധിക്കുകയുള്ളൂ. അല്ലാണ്ട് കിഡ്നി എടുക്കുന്നതിന് യാതൊരു വക പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു.
ഈ കൊച്ചിയിലെ രതീഷിനൊപ്പം ഭീഷണിപ്പെടുത്തിയ ആള് ഇപ്പോൾ ഈ അറസ്റ്റിലായ ആ വ്യക്തിയാണോ? അതിലാരെങ്കിലും ഉണ്ടോ?
അതിൽ ഒരാളുണ്ട് എന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് എനിക്ക് ഫോട്ടോയിൽ കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല, ആളത് തന്നെയാണ് എന്നാണ് സ്റ്റേഷനിൽ പറഞ്ഞത്.
ഈ കൂടെ വന്ന ആള് ശരിക്കും തിരുവനന്തപുരം കൊല്ലത്തുള്ള ആൾക്കാരാണോ? എവിടെയുള്ളവരാണെന്ന് അറിയോ?
ഇല്ല, ഇതിൻ്റെ ഭാഷ നമ്മുടെ നാട്ടിലെ ഭാഷയല്ല, ഇച്ചിരി ദൂരത്തുള്ളതാണ്. അത് മാത്രമല്ല ഇവര് നമുക്ക് മുഖം തരത്തില്ല. ഇപ്പൊ ഒരു ചെറിയ ചെന്നിരുന്നാലും ഒത്തിരി ദൂരോട്ട് അന്യദേശത്തുനിന്ന് വന്ന കണക്കായിരിക്കണം, അതൊന്ന്. പിന്നെ ഏറ്റവും കൂടുതൽ ഇവൻ മാത്രമാണ് നമ്മളെ ഭീഷണിപ്പെടുത്തുകയും ഇവര് വഴി, അതായത് ഇവരിന് പറഞ്ഞു കൊടുക്കുന്നതെന്ന് അറിയത്തില്ല, അത് ചെയ്യണം ഇത് ചെയ്യണം, കാശ് ഇന്നത് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ കൊടുക്കണം ഇവിടെ ചെല്ലണം, ഒരു ഭയങ്കര ഒരു ഭീഷണിയാണ്. പിന്നെ മറ്റേ പുള്ളിക്കാരനെ 2 പ്രാവശ്യം ഭീഷണിപ്പെടുത്തിയിട്ട് ലാസ്റ്റ് ഒരു ഇപ്പൊ ഈ പേഷ്യൻ ആവാൻ കാര്യം വോയിസ് ഇട്ട് എനിക്ക് വോയിസ് ഇട്ടിട്ട് പറഞ്ഞ് ഞാനിപ്പോ ഈ ട്രീറ്റ്മെന്റ് നടക്കുവാണെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ, അത് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം മൂവ് ചെയ്തെങ്കിൽ പെട്ടെന്ന് കയറിക്കൊള്ളാൻ നോക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞത് വോയിസ് ഇട്ടത്. കാരണം പുള്ളി ഏതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ എല്ലാ വ്യക്തികളെ ഇവൻ വഴിയാണ് എനിക്ക് പരിചയം. അത് എൻ്റെ അടുത്ത് വന്ന് കൂടുതൽ ഒരൊറ്റ ആളെ സംസാരിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ദൂരത്ത് നിന്ന് ആരുടെ കൂടെ വന്നെന്നാ എങ്ങനെ വന്നെന്നാ അറിഞ്ഞൂടാ എനിക്ക്.
ഈ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാർ അവസാന ഘട്ടത്തിൽ പൈസ എന്തെങ്കിലും ചോദിച്ചിരുന്നു? അതായത് ഒരുപാട് തവണ ഈ പല ടെസ്റ്റുകളും നടത്തിയല്ലോ, അപ്പോൾ എത്ര രൂപയാണ് അതിനു വേണ്ടി അവർ ചോദിച്ചത്?
ആ
അതായത് ഈ അവയവദാനം നടത്തിയില്ലെങ്കിൽ പൈസ കൊടുക്കണം അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു?
ആ ഫുള്ളായിട്ട് കൊടുക്കണമെന്നാണ്. ഇത്രയും നാളെ എന്തൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാം, അതായത് ട്രാവലിങ് എല്ലാം കൂടെ വെച്ചിട്ട് ഫുള്ളായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കാശ്.
എത്ര രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു?
അതിപ്പോ അവര് ഇത്ര എന്ന് പറഞ്ഞില്ല, ലക്ഷങ്ങളായിരിക്കും ചോദിക്കുന്നത്. അല്ലാണ്ട് അവരെന്തായാലും താഴ്ത്തി ചോദിക്കുന്നില്ല. കാരണം സ്കാനിങ്ങിനൊക്കെ നല്ലൊരു എമൗണ്ട് ആവും. ആ രീതിയിൽ തന്നെയാണ്.
ഈ രതീഷിന്റെ ഭീഷണിയെ തുടർന്നാണോ ഈ വർഷമാണോ ശരിക്കും ഈ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നത്?
ഈ വർഷമാണ് പോലീസിൽ കംപ്ലൈന്റ്. കാരണം എനിക്ക് ഒരുപാട്, കാരണം ഈ വീട്ടിൽ പോലും കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷമാണ് ഞാൻ എന്നിട്ടും പേടിച്ചിട്ട് ഈ വിഷയം ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്നെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയത് രീതിയിൽ മാത്രമേ ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തോളായിരുന്നു. പക്ഷേ അവൻ്റെ അമ്മ വഴിയാണ് ഈ കാര്യം പുറത്തറിഞ്ഞത്. കാരണം ഈ കിഡ്നി ഇങ്ങനെ കൊടുത്തെന്നും കാശ് മേടിച്ചെന്നും ഇതിനായിട്ട് മോ അവിടെ എറണാകുളത്ത് പോയിട്ടുണ്ടെന്ന് ഇതൊക്കെ. കാരണം അമ്മയും ഒരു 4-5 പ്രാവശ്യം പോയിട്ടുണ്ട്. അവരുടെ അമ്മ അവിടെ സ്റ്റേ ആയിട്ടുണ്ട്. ഇവരുമായിട്ട് എല്ലാ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. കാരണം എനിക്കറിയുന്നേക്കാട്ടി ആൾക്കാരെ അവർക്കറിയാം, രതീഷിന്റെ അമ്മയ്ക്കറിയാം.
അതായത് രതീഷിന്റെ അമ്മയ്ക്കും ഈ അവയവക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്.
അമ്മ കറക്റ്റായിട്ട് അവിടെ പോയി നിന്നിട്ടുണ്ട്, പരിചയമുണ്ട് എല്ലാവരുമായിട്ട്. എന്നേക്കാളും കണ്ടിട്ടുള്ളതാണ്. കാരണം അവരുമായിട്ട് അടുപ്പമുള്ളത് അവരാണ്, എനിക്കറിയത്തില്ല.
അങ്ങനെയാണെങ്കിൽ അവർ അമ്മയും ഈ അവയവം ദാനം ചെയ്തിട്ടുണ്ടാവണം അല്ലേ?
ഉണ്ടാവണമെന്ന് വെച്ചാൽ അവരും ഒത്തിരി തവണ ഇവിടെ നിന്ന് യാത്ര പോയിട്ടുണ്ട് ഇവനോടൊപ്പം, ഒരു 4-5 പ്രാവശ്യത്തോളം.
ഈ രതീഷ് ഈ കിഡ്നി ദാനം ചെയ്തു എന്നുള്ളത് അമ്മയാണല്ലോ പറഞ്ഞത്.
അമ്മ തന്നെയാണ് പോലീസിന് റിപ്പോർട്ട് കൊടുത്തത്. കാരണം മോൻ ഇങ്ങനെ കിഡ്നി കൊടുത്തു എന്ന്.
ഈ അമ്മയുടെ ഭാഗത്ത് എന്തെങ്കിലും ഭീഷണി ഉണ്ടായി?
അമ്മയുടെ ഭാഗത്തുനിന്ന് അമ്മ ആദ്യം നല്ല സ്നേഹമായിട്ട് ഇടപെട്ട. കാരണം കൂടിപ്പോയ മോന് വേണമെങ്കിൽ കല്യാണം കഴിക്കാന്നുള്ള രീതിക്കുള്ള സംസാരം വീട്ടിൽ വന്ന് ആദ്യമായിട്ട് ഞാൻ കണ്ടു. കാരണം അതിലും ഒരു കള്ളത്തരം അവരുടെ കയ്യിലുണ്ടായിരുന്നു. കാരണം ഒരു ഹസ്ബൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറൊരാളുടെ ഒപ്പ് വേണ്ട, ഹസ്ബൻഡ് വഴി സർജറി ഓക്കെയാണ്. കാരണം അച്ഛൻ്റെ വേണ്ട, അമ്മയുടെ വേണ്ട, സഹോദരങ്ങളെ വേണ്ട. കാര്യം കാശും കറക്റ്റ് പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ തന്നെ വരും. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് പഞ്ചായത്തിൽ പോയി കറക്റ്റ് രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞു. അതിന് ആദ്യം സ്നേഹബന്ധമായിരുന്നു. പിന്നീടായിപ്പോ അമ്മയ്ക്കും മോനും ഒക്കെ വേണ്ടാണ്ടായി. കാരണം ദേഷ്യമായി
അതായത് ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ഹോസ്പിറ്റലിൽ പോകുന്നു, ഹോസ്പിറ്റലിൽ പോയി.
പോകുന്നേ. അപ്പൊ എനിക്ക് സാമ്പത്തികമായിട്ട് വേണമെന്ന് പറഞ്ഞ്, സത്യം പറഞ്ഞാൽ അവരുടെ വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ പോലും ഇല്ലാത്ത ഒരു വീടാണ്. പുറം ലോകത്തിന് അത് അറിഞ്ഞുകൂടാ. എന്നാൽ കൂടി അവർ പറഞ്ഞ കാര്യം ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അവന് ബസ് ഫെയർ പലപ്പോഴും കൊടുക്കണം ഞാനാണ്. കാര്യം അത് സാമ്പത്തിക ഇതിൽ വലിച്ചഴിക്കണം എന്ന് സാറിനോട് തന്നെ പറഞ്ഞു. കാരണം ഒരു പെണ്ണ് സാമ്പത്തികം പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഒരു അന്യ ഒരുത്തൻ്റെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല സാർ, എൻ്റെ വീട്ടിൽ വന്ന് എനിക്കൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായി, ആ രീതിയിലുള്ള കേസ് എടുത്താൽ മതി എന്നും പറഞ്ഞാണ് ഞാൻ സ്റ്റേഷനിൽ ചെല്ലുന്നത്. കാരണം അവരുടെ അമ്മയുടെ ഭാഗത്തുനിന്നും മോൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടാണ് ഞാൻ പരാതിക്ക് പോയത്. കാരണം പിന്നീട് എനിക്കറിയാം, കാരണം ഇടയ്ക്ക് അവനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും ഞാനിവിടെ ജീവിക്കില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട് അവൻ ഫോൺ വഴി. നേരിട്ടും വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു. കാരണം കൊന്നുകളയെന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പരാതിക്ക് പോയി കഴിഞ്ഞാൽ അത് ഒരു തെറിയോടുകൂടിയാണ് പറഞ്ഞത്, അവനെ ഒന്നും ചെയ്യാനില്ല എന്ന് ഈ ഭൂമിയിൽ ആരും. കാരണം അപ്പൊ അത്രയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരിക്കും. അതുകൊണ്ട് സത്യത്തിൽ കേസിന് പോയത് തന്നെ എനിക്ക് പിന്നീടായപ്പോ പേടിയായിരുന്നു.
അപ്പോൾ ഈ രതീഷിനെതിരെയുള്ള പരാതി പിന്നെ അതായത് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നുള്ള ഒരു പരാതിയാണ് ശരിക്കും പിന്നെ ഒരു വലിയൊരു അവയവക്കടത്ത് മാഫിയയിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുകയാണ്.
അതെ,
അതിൽ തുടർന്ന് രണ്ടുപേർ അറസ്റ്റിലാണ്. ആ കാര്യം പറഞ്ഞിട്ട്
അറസ്റ്റിലായി എന്നറിഞ്ഞില്ല. എന്നോട് കുറച്ച് ഫോട്ടോസ് കൊണ്ടുവന്നിട്ട് ചോദിച്ചു. സാറ് ചോദിച്ചു ഇതിൽ ആരെങ്കിലും കറക്റ്റ് അറിയത്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് നൈറ്റിൽ കണ്ണിനൊരു ചെറിയ തലവേദന കരഞ്ഞു കഴിഞ്ഞാലും ഇച്ചിരി നല്ല പ്രശ്നമുണ്ട് കാഴ്ചക്ക്. അപ്പോൾ പകല് സാറ് വന്ന് ഇങ്ങനെ കാണിച്ചിട്ട് ചോദിച്ച് ഇങ്ങനെ എന്തെങ്കിലും അറിയത്തുണ്ടോ? ഞാൻ പറഞ്ഞു ഒരാളിനെ എനിക്ക് കറക്റ്റ്, ഒരാളെ സംശയം ഒരാളെ കറക്റ്റായിട്ട് അതാണെന്ന് തോന്നുന്നു. പക്ഷേ നല്ല വൈറ്റായിട്ട് അവർ കളറുള്ള ആളായിട്ട് കാണിച്ചു, നല്ല കറുത്തിട്ട ഒരാളായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു പേരറിയത്തുള്ളൂ. ഞാൻ പറഞ്ഞു പേരൊക്കെ രതീഷിനെ അറിയത്തുള്ളൂ. പുള്ളി എന്നോട് മിണ്ടിയിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ റിസൾട്ടും തെറ്റാണെന്ന് ഡോക്ടേഴ്സ് വീണ്ടും വീണ്ടും ചെയ്തു തുടങ്ങിയപ്പോ പുള്ളിക്കാരൻ എന്നെ കൊന്നു തിന്നാ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് തിരിച്ച് എന്തിനെന്നെ ഇങ്ങനെ പറയുന്നതെന്ന് പോലും ഞാൻ ആ സ്ഥലത്ത് വെച്ച് ചോദിച്ചിട്ടില്ല. കാരണം അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ എത്തത്തില്ല. അതുകൊണ്ട് ചോദിക്കാനുള്ള ഇടം ഞാൻ ഒരു വിഷമം ഉണ്ടാക്കിയിട്ടില്ല അവർക്ക്. പക്ഷെ കരഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് പല പ്രാവശ്യം ഇതിന്റെ കാല് പിടിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരിക്കലും നിന്റെ ഭാഗത്തുനിന്ന്, കാരണം നിന്നിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാര്യം നമ്മൾ ഒരു വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ ഒരിക്കലും. കാരണം ആ രീതിയിലാണ് നമ്മൾ വളർന്നത്, നമ്മുടെ സാഹചര്യമൊക്കെ അങ്ങനെ. പിന്നെ അവന്റെ മൂത്ത ചേട്ടൻ എതിർപ്പായിരുന്നു ഇതിന് കിഡ്നി കൊടുക്കുന്നതിന്. അപ്പൊ അവരുടെ വീട്ടിൽ കടയ്ക്കോട് സ്റ്റേഷൻ മുഖേന ഒരു കേസ് ഉണ്ട്. അതിൽ ആ ചെക്കൻ്റെ കൈ അടിച്ചൊഴിച്ചാൽ അവന്റെ ആധാരം കൊണ്ട് അവൻ പോയി. അപ്പൊ അവൻ ഇത് ഇഷ്ടമല്ലായിരുന്നു, ഇത് കൊടുക്കുന്നില്ല എന്ന്. അപ്പൊ ഈ കേസ് നടന്ന ശേഷം അവൻ എന്നോട് ഒന്ന് പറഞ്ഞ്, നമ്മൾ ഒത്ത് നടന്നൊക്കെ വളർന്നില്ലേ, ഒത്ത് ഒരമ്മ മക്കളെ പോലെ വളർന്നില്ലേ, എന്തിനിത്? ഞാൻ ചോദിച്ചു നീയാണ് ലോക ഫ്രോഡെന്ന് പറഞ്ഞാൽ നിന്നേക്കാളും എനിക്ക് അവനിന്ന് വിഷമങ്ങളുണ്ടായി, അതെനിക്കിപ്പോ നിന്നോട് പറയാൻ പറ്റൂല. അപ്പൊ സ്റ്റേഷനിലെ സാറ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞു ആ ഞാൻ പോന്നു, ഞാൻ പിന്നീട് വരാമെന്ന് പറഞ്ഞു. അവൻ അപ്പോഴേ ഇറങ്ങി പോവുകയും ചെയ്തു. കാരണം എനിക്ക് വെളിയിൽ പറയാൻ പറ്റൂല. കാരണം അങ്ങനെയുള്ള ഒരു ഇതായോണ്ട് എനിക്ക് ഇവൻ വന്ന് ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നം മാത്രമേ പുറത്ത് പറയാൻ പറ്റുന്നുള്ളൂ. കാരണം ഇത് ഇവനെ മാത്രമല്ലേ വലഞ്ഞു നിൽക്കുള്ളൂ പ്രശ്നം. മറ്റത് പല സ്ഥലത്തുനിന്നും എനിക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കത് പിടിച്ചു നിൽക്കാൻ പറ്റൂല.
ഈ രതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ഈ നേരത്തെ ഭീഷണിപ്പെടുത്തിയ ആരെങ്കിലും, ഈ കണ്ണീരുള്ള ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ?
അറസ്റ്റ് ചെയ്തതിന് ശേഷം വിളിച്ചിട്ടില്ല. കാരണം സാർ എന്നോട് പറഞ്ഞ് അവര് ഒരിക്കലും അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യരുത്, ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പറയരുത് എന്ന് വെച്ചാൽ രതീഷ് അറസ്റ്റിലായി പറയരുതെന്ന് പറഞ്ഞു. കാര്യം അതിനു മുമ്പ് പുള്ളി എനിക്കൊരു വോയിസ് ഇട്ടേക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ. കാരണം മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി പെട്ടെന്ന് കയറിക്കോളാൻ. കാരണം സർജറിക്ക് കയറാനാണ് പുള്ളി എന്നോട് ആവശ്യപ്പെടുന്നത്.
ഈ കൂട്ടത്തിലുള്ളത്. അപ്പോഴത്തേക്ക് ഞാൻ അത് സാറിനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു വോയിസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് എന്നെ കറക്റ്റ് പറഞ്ഞു, ഇനി അവരുമായിട്ടൊന്നും ഒരു കോണ്ടാക്റ്റും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും കാര്യങ്ങളും ഒന്നും വേണ്ട, പക്ഷെ ഇവിടെ നടന്നതൊന്നും അങ്ങോട്ട് പറയാനും പോണ്ടെന്ന് പറഞ്ഞു.
Beacon News, Attingal.